ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈസി ആയിട്ടൊരു chakka appam, vattayappam എന്നൊക്കെ പറയും. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പം നല്ല പഴുത്ത ചക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പീലും കുരും കളഞ്ഞിട്ട് നല്ല കനം കുറച്ചിങ്ങനെ അരിഞ്ഞ് വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് കുക്കറിലിടുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്കത് വേവാണ്ട് ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ദേ ഞാനിങ്ങനെ ദേ എൻ്റെ പീലൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് തേങ്ങ, പിന്നെ മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേര കൊത്ത്, അത് ഇഷ്ടമുണ്ടെങ്കിൽ മതി കേട്ടോ. പിന്നെ മധുരത്തിന് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ദേ കുറച്ച് അരിപ്പൊടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം കുക്കറിൽ കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചക്ക ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലാണത് വേവുള്ളൂ. എന്നിട്ടൊരു നാലഞ്ച് വിസിൽ വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വേവിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഒരു അഞ്ചഞ്ച് ശർക്കര ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഉരുക്കിയിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്യാൻ. അപ്പോൾ ഈ ശർക്കര പാനിയും ഈ ചക്ക വേവിച്ചതും കൂടി മിക്സിയിൽ അടിച്ചിട്ട് ഈ അരിപ്പൊടിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനാണ് ഇപ്പോൾ ശർക്കര പാനി ഒഴിച്ചു. എന്നിട്ട് കുറച്ച് ചക്ക വേവിച്ചതിടുക. അപ്പോൾ രണ്ട് മൂന്ന് ട്രിപ്പ് ഇങ്ങനെ അടിക്കേണ്ടി വരും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ അരിപ്പൊടിയിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മിക്സിങ് ശരിയായില്ലെങ്കിൽ നമുക്കത് വേവിക്കുമ്പോൾ കട്ട കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് രണ്ടാമത്തെ ട്രിപ്പും നമ്മൾ ചക്ക അടിച്ച് വെച്ചു. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഏലക്കായ പൊടിച്ച് ഏലക്കായ പൊടിച്ചത് പഞ്ചസാര കൂട്ടിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പം അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കയ്യിലുകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. അപ്പോൾ നമുക്കിവിടെ വെള്ളമില്ല. അപ്പോൾ ശർക്കര പാനി കുറച്ചുകൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവണം കേട്ടോ അത്. എന്നിട്ട് നമുക്ക് ഒരു പ്ലേറ്റിൽ വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ കനം കുറച്ചിട്ടാണെങ്കിൽ കനം കുറച്ചിട്ട് നമുക്ക് വേവിക്കാം. കനം കുറച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഞങ്ങൾക്ക് ഇതൊരു മൂന്ന് അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ, chakkaappam കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തിട്ട് ഒരേപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അപ്പമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ ഇങ്ങനെ പഴുത്ത ചക്കയൊക്കെ ഉണ്ടെങ്കിൽ കളയരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ദേ ഇങ്ങനെ ദേ ഇത്രയ്ക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചക്കര കൊത്തിട്ടുണ്ട് കേട്ടോ, നാളികേര കൊത്തിട്ടുണ്ട് ചക്കയിൽ. അപ്പോൾ അതേ നമ്മൾ ആവി ആവിയിൽ വേവിക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇഡ്ഡലി കുക്കറിൽ വേവിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റൊക്കെ വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ chakka vattayappam. അപ്പോൾ ഇതും കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നാല് മണിക്ക് പിന്നെ ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കാം. നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.